അനുഗ്രഹം തുടങ്ങുന്നപ്പോഴാണ്. അതിൻ്റെ ശേഷമോ ഞാൻ സർവ്വജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. അവിടെയാണ് ഒരു പുതിയ യുഗം ആരംഭിക്കുന്നത്. അല്ലാതെ കളപ്പുരകൾ നിറയുന്നിടത്ത് ഒരു പുതിയ യുഗം ആരംഭിക്കുന്നില്ല. അനുതപിച്ച് മടങ്ങി വന്നവൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ യുഗം തുടങ്ങുന്നത് ആത്മാവിനെ പ്രാപിച്ചുകൊണ്ടാണ്. പുതിയ യുഗം തുടങ്ങുന്നത് സമൃദ്ധമായ കളപ്പുര കൊണ്ടല്ല, പ്രത്യുത ആത്മപകർച്ച കൊണ്ടാണ്. ധൂർത്തുപുത്രൻ ഭവനത്തിലേക്ക് മടങ്ങി വരാനായിട്ട് പ്ലാൻ ചെയ്തു. അവൻ മടങ്ങി വന്നു. അപ്പൻ അവനെ ഓടിച്ചെന്ന് ചുംബിച്ചു. അവൻ വീട്ടിൽ കയറുന്നതിന് മുമ്പ് തന്നെ അവന് വസ്ത്രം കൊടുത്തു, അവന് ചെരുപ്പ് കൊടുത്തു, അവന് മോതിരം കൊടുത്തു. വീട്ടിൽ കയറിയില്ല. അവൻ വീട്ടിൽ കയറുമ്പോഴാണ് അവൻ ഭവനത്തിലേക്ക് മടങ്ങി വന്ന് ഒരു പുതിയ ലോകത്തിലേക്ക് അവൻ കയറുന്നത്. When he is inside the church, when he is inside the house of the Lord. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പുതിയ യുഗം തുടങ്ങുന്നത് അവന് ബി എം ഡബ്ല്യു കാറ് കിട്ടുമ്പോഴല്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പുതിയ യുഗം തുടങ്ങുന്നത് അവൻ്റെ കളപ്പുരകൾ നിറയുമ്പോഴല്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പുതിയ യുഗം തുടങ്ങുന്നത് അവൻ്റെ ജീവിതത്തിൽ നമ്മൾ പറയുന്ന സമൃദ്ധി ഉണ്ടാകുമ്പോഴല്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പുതിയ യുഗം തുടങ്ങുന്നത് അവൻ ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോഴാണ്. അവൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പകർച്ച അവൻ്റെ മേൽ വരുമ്പോഴാണ് അവൻ ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അല്ലാതെ കളപ്പുരകൾ നിറയുമ്പോഴല്ല. കളപ്പുരകൾ ഇവരുടെ നിന്ന് മാത്രമല്ലല്ലോ നിറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പറയുന്ന ഈ സമൃദ്ധിയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടയാളമെങ്കിൽ നമ്മളെക്കാളൊക്കെ എത്രയോ സമൃദ്ധമായി ജീവിക്കുന്നവരാണ് കേരളത്തിലും ഇന്ത്യയിലും ഗൾഫിലും അമേരിക്കയിലും ഒക്കെയുള്ള അവിശ്വാസികളായ അക്രൈസ്തവരായ മറ്റ് ജനങ്ങൾ. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ പ്രവേശനം എന്ന് പറയുന്നത് നിങ്ങളുടെ സമൃദ്ധിയോടുകൂടെയല്ല, പ്രത്യുത നിങ്ങളുടെ മേൽ പകരപ്പെടുന്ന ആത്മാവോടുകൂടെയാണ് എന്നുള്ളത് മറന്നു പോകരുത്. അവിടെ ഒരു പുതിയ യുഗം ആരംഭിക്കുകയാണ്, ഒരു പുതിയ യുഗം തുടങ്ങുകയാണ്. അതിൻ്റെ ശേഷമോ ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. ഈ ആത്മപകർച്ചയെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നത് സകല ജഡത്തിന്മേലും, ഓൾ ഫ്ലഷ്, സർവ്വ ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. ശരിക്കും അനുതാപത്തിന് എല്ലാവരും ഒരുമിച്ച് കൂടുന്നതാണ് നമ്മൾ പതിനാറും പതിനേഴും വാക്യത്തിൽ വായിച്ചത്. അനുതാപത്തിന് എല്ലാവരും ഒരുമിച്ച് കൂടിയത് കൊണ്ട് ആത്മപകർച്ചയും എല്ലാവരുടെയും മേൽ വരുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അനുതാപത്തിന് എല്ലാവരും ഒരുമിച്ച് കൂടണം, ആത്മപകർച്ചയും എല്ലാവർക്കും സർവ്വ ജഡത്തിന്മേലും, ഇരുപത്തെട്ടാം വാക്യത്തിൽ സകല ജഡത്തിന്മേലും. ആ സകല ജഡത്തിന്മേലും എന്ന് പറയുന്നതിൻ്റെ എംഫസിസ് ഭയങ്കരമാണ്.
ഒരുപക്ഷെ അന്ത്യകാലത്ത് എന്ന് പത്രോസ് അപ്പോസ്തലൻ പറയുമ്പോൾ അത് വളരെ വിശാലമാവുകയാണ്, കറക്റ്റ് ആവുകയാണ്. അതായത് നേരത്തെ പഴയ നിയമത്തിലുടനീളം നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സകല ജഡത്തിന്മേലും ആത്മാവിനെ പകരപ്പെടുന്നത് നമ്മൾ കാണുന്നില്ല. ഒരു പക്ഷേ യഹൂദന്മാരായ ആളുകളുടെ മേൽ മാത്രമാണ് ആത്മപകർച്ച പഴയ നിയമ കാലഘട്ടത്തിലുണ്ടായത്. പുതിയ നിയമത്തിൽ തന്നെ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ആത്മാവ് നിറഞ്ഞവരായി അന്യഭാഷകൾ സംസാരിച്ച ആളുകൾ they were all Jewish people. പിന്നീട് നമ്മൾ അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായത്തിന് നാൽപ്പത്തിനാലും നാൽപ്പത്തഞ്ചും വാക്യങ്ങൾ വായിക്കുമ്പോൾ കൊർന്നേല്യോസിന്റെ ഭവനത്തിൽ വെച്ച് ജാതികളുടെ മേലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പകരപ്പെടുന്നു. അപ്പോൾ അന്ത്യകാലത്ത് ആത്മാവിൻ്റെ പകർച്ച യഹൂദന്മാരുടെ മേൽ മാത്രമല്ല, ജാതികളുടെ മേലുമുണ്ട്. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. പഴയ നിയമകാലത്ത് പുത്രിമാരുടെ പ്രവചനം വളരെ കുറവായിരുന്നു. ദെബോറയെ പോലെ ഒന്നോ രണ്ടോ പേര്, അല്ലെങ്കിൽ വളരെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമേ എന്തുണ്ടായിരുന്നുള്ളൂ, ദൈവത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞുള്ള പ്രവചനവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അടിസ്ഥാനപരമായി പുത്രന്മാരുടെ പ്രവചനമായിരുന്നു നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. പക്ഷേ പുതിയ നിയമത്തിൽ ആ ഒരു ഡിഫറൻസ് ഇല്ലാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കൂടി വന്നിരുന്ന സ്ത്രീകളും പുരുഷന്മാരുമായ നൂറ്റി ഇരുപത് പേരുടെ മേൽ, പുത്രന്മാരുടെ മേലും പുത്രിമാരുടെ മേലും ദൈവത്തിൻ്റെ ആത്മാവ് വന്നു വീഴുകയാണ്. അവിടെ ഒരു ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ വരുന്നു. സർവ്വജഡത്തിന്മേലും എന്ന് പറയുന്നത് സാർവലൗകികമായി യൂണിവേഴ്സലായിട്ടുള്ള ആരുടെ മേലും, ദൈവത്തിൻ്റെ അടുക്കൽ അനുസരണത്തോടെ വന്നുകൂടുന്ന എല്ലാവരുടെ മേലും. പിന്നീട് താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് വൃദ്ധന്മാർ മാത്രമല്ല, യുവാക്കളുടെ മേലും, വൃദ്ധന്മാർ, യുവാക്കൾ, അതിനപ്പുറത്ത് ദാസന്മാര്, ദാസിമാര്, maid servants and men servants, എല്ലാവരുടെ മേലും എൻ്റെ ആത്മാവിനെ പകരും. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് എല്ലാവരുടെ മേലും എൻ്റെ ആത്മാവിനെ പകരുന്നത്? നിറഞ്ഞ കളപ്പുര കൊടുത്തത് കൊണ്ട് മാത്രം ദൈവബന്ധത്തിൽ തുടരുവാനുള്ള ശക്തി ഈ ജനത്തിനില്ല എന്നുള്ളത് ദൈവത്തിനറിയാം. നമുക്ക് സമൃദ്ധി നൽകിക്കൊണ്ട് ലോകത്തിലെ മതങ്ങളിലെല്ലാം നമ്മൾ കാണുന്നത് ആളുകൾ എന്തിനു വേണ്ടിയാണ്? എല്ലാ മതങ്ങളും why people are going after gods and goddesses? ഒറ്റ കാര്യമേ ഉള്ളൂ, അവർക്ക് സമൃദ്ധി വേണം. പക്ഷേ ദൈവവചനത്തിൽ സമൃദ്ധിക്ക് വേണ്ടി ദൈവത്തിൻ്റെ പിന്നാലെ പോകുന്ന ഒരു പദ്ധതി അല്ല ദൈവം ഇട്ടിരിക്കുന്നത്. പ്രത്യുത അവൻ്റെ ഭാഗഭാക്കാകുവാൻ, അവൻ്റെ ആത്മാവിനെ ഉള്ളിലാക്കുവാനാണ് നമ്മൾ ദൈവത്തിൻ്റെ പിന്നാലെ പോകുന്നത്. ഇവിടെ കളപ്പുരകൾ നിറച്ചു കഴിഞ്ഞപ്പോഴും ദൈവത്തിനറിയാം, നിറഞ്ഞ കളപ്പുരകൾ എന്ന് പറയുന്നതോ ഒരു ഭീകരക്ഷാമമെന്ന് പറയുന്നതോ സ്ഥായിയായി ദൈവത്തോട് അടുക്കുന്നതിനോ എതിർക്കുന്നതിനോ മറുതലിക്കുന്നതിനോ ഉള്ള ഒരു ഉപാധി അല്ല എന്നുള്ളത് കർത്താവ് മനസ്സിലാക്കി. നമ്മൾ ഈ വായിക്കും മനസ്സിലാകുമല്ലോ, ഇല്ലേ? കളപ്പുര നിറഞ്ഞതുകൊണ്ട് ഒരു മനുഷ്യനും ദൈവബന്ധത്തിൽ അടുപ്പിക്കാനോ ക്ഷാമമുണ്ടായതുകൊണ്ട് ഒരാൾ അകന്നു പോകാനോ ഒന്നും ഉതകണമെന്ന് നിർബന്ധമില്ല.
എന്നാൽ സമൃദ്ധിയും ദാരിദ്ര്യവുമല്ല ബന്ധമുണ്ടാക്കുന്നത്. പ്രത്യുത എന്താണ്? ദൈവത്തിൻ്റെ ആത്മാവാണ്. സമൃദ്ധിയും ദാരിദ്ര്യവും ബന്ധമോ അല്ലെങ്കിൽ ബന്ധമുണ്ടാക്കുകയോ വിടർത്തുകയോ ചെയ്യുന്നില്ല. എന്നാൽ ദൈവത്തോട് നമ്മുടെ നമ്മളെ ചേർത്ത് നിർത്തുന്നത്, അവനുമായുള്ള നിരന്തര ബന്ധത്തെ നമ്മളെ സൂക്ഷിച്ചു നിർത്തുന്നത് it is his spirit, അവൻ്റെ ആത്മാവാണ്. അതുകൊണ്ടാണ് ആത്മപകർച്ച അനിവാര്യമാകുന്നത്. സമൃദ്ധിയല്ല അനിവാര്യമാകുന്നത്, പ്രത്യുത എന്താണ്? ആത്മപകർച്ച. ചരിത്രത്തിലുടനീളം നമ്മൾ വായിച്ചു നോക്കിയാൽ സമൃദ്ധി കിട്ടിയതുകൊണ്ട് മാത്രം ആരും ദൈവത്തിൻ്റെ പിന്നാലെ ആത്മാർത്ഥതയോടുകൂടെ ബന്ധിക്കപ്പെട്ടവരായി, ദൈവത്തോട് ബന്ധിക്കപ്പെട്ടവരായി പോകും നമ്മൾ കാണുന്നില്ല. പക്ഷേ ആത്മപകർച്ചയാണ് ആത്മാവാകുന്ന ദൈവത്തോട് ചേർത്ത് നമ്മളെ ചേർത്ത് ബന്ധിച്ച് നിർത്തുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് ആത്മപകർച്ചയുടെ പ്രത്യേകത. അവൻ്റെ പൂർണ്ണ ഹിതത്തിൽ നമ്മളെ ജീവിപ്പിക്കേണ്ടതിന് അവൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടായാലേ പറ്റുള്ളൂ. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ച് മുതൽ നോക്കുക, അവിടെ പറയുന്ന ഈ ഭാഗം, ആ നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. നോക്കുക, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവിൻ്റെ പ്രവൃത്തിയുടെ ആദ്യത്തെ കാര്യമായിട്ട് അവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? നിങ്ങളൊരു വലിയ ശുദ്ധീകരണം നടക്കും. ശുദ്ധീകരണം നടക്കുക മാത്രമല്ല, അവിടെ താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് സകല മലിനതകളെയും സകല വിഗ്രഹങ്ങളെയും നീക്കി നിങ്ങളെ നിർമ്മലീകരിക്കും. സകല എന്നുള്ള വാക്ക് നമ്മൾ വിട്ടുകളയരുത്. ഓൾ ഇന്നിക്വിറ്റീസ്, സകലതും, കുറച്ചിട്ടേച്ചല്ല, സകല മലിനതകളും ഞാൻ നീക്കിക്കളയും. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസളമായ ഹൃദയം നിങ്ങൾക്ക് തരും. നമുക്ക് ദൈവം ന്യായപ്രമാണത്തെ തന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ന്യായപ്രമാണം ഇല്ലാത്തത് കൊണ്ടല്ല നമ്മളാരും അശുദ്ധിയിലായിപ്പോയത്. ന്യായപ്രമാണം ഉണ്ടായപ്പോഴും നമുക്ക് ന്യായപ്രമാണത്തെ അനുസരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കല്ലായുള്ള ഒരു ഹൃദയം. എന്താ പ്രശ്നം? നമുക്കുണ്ടായിരുന്നത് കല്ലിലെഴുതിയ ഒരു ന്യായപ്രമാണവും കല്ലായുള്ള ഒരു ഹൃദയവുമായിരുന്നു. കല്ലിലെഴുതിയ ന്യായപ്രമാണവും കല്ലായുള്ള ഹൃദയവും കൂട്ടി ഒരച്ച് എപ്പോഴും തീ പാറുന്നത് മിച്ചം. ഒരിക്കലും നമുക്കെന്തുണ്ടായിട്ടില്ല, അനുസരണത്തിലേക്ക് വളരാനുള്ള ശക്തി നമ്മുടെ കല്ലായുള്ള ഹൃദയത്തിന് ഉണ്ടായിരുന്നില്ല. ദൈവം എന്ത് ചെയ്തു? ദൈവം ഇവിടെ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ ഹൃദയത്തെ മാറ്റിയിട്ട് മാംസളമായ ഒരു ഹൃദയം ഞാൻ നിങ്ങൾക്ക് തരും. സെൻസിറ്റീവായിട്ടുള്ള, ദൈവത്തോട് സെൻസിറ്റീവായിട്ടുള്ള ഒരു ഹൃദയം ഞാൻ നിങ്ങൾക്ക് തരും. എന്നാൽ ആ ഹൃദയം നമ്മുടെ ഉള്ളിലേക്ക് ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ കൽപ്പനകൾ അതിൽ ഉരയുമ്പോൾ നമുക്ക് എന്തുണ്ടാകുന്നുണ്ട്? സെൻസി നമ്മൾ സെൻസിറ്റീവാണ്. കല്ലും കല്ലുമായിട്ടല്ല, ഇപ്പോൾ കല്ലും മാംസവും തമ്മിലാണ് ഉരയുന്നത്. അങ്ങനെ ഉരയുമ്പോൾ നമുക്ക് തീർച്ചയായും ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്ക് ഉണ്ടാകും.
കല്ലും കല്ലും കൂടെ എറിഞ്ഞാൽ ഒരുപക്ഷെ ആ ബോധ്യം ഉണ്ടാകത്തില്ല. പക്ഷേ ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള ബോധ്യം ഉണ്ടായാൽ മാത്രം പോരല്ലോ. നമുക്ക് മാംസളമായ ഒരു ഹൃദയം ലഭിച്ചതുകൊണ്ട് നമ്മൾ ന്യായപ്രമാണത്തെ സ്നേഹിക്കാൻ തുടങ്ങി, ദൈവത്തിൻ്റെ കൽപ്പനകളെ സ്നേഹിക്കാൻ തുടങ്ങി. ഞാൻ ചില ഫാസ്റ്റായിട്ട് പോവുകയാണ്. പക്ഷേ ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കാനുള്ള ശക്തി മാംസളമായ ഹൃദയം കൊണ്ടും ഉണ്ടാകുന്നില്ല. ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കാനുള്ള ആഗ്രഹവും താല്പര്യവും അതിനുള്ള മോഹവും വേദനയും എല്ലാം ഉണ്ട്. അനുസരിക്കാൻ കഴിയാത്തപ്പോൾ നമ്മൾ വേദനിക്കുകയും ചെയ്തിട്ടുണ്ട്. Because നമ്മുടെ ഹൃദയം എന്ന് എങ്ങനെയുള്ളതാണ്? മാംസളമായ ഹൃദയമാണ്. പക്ഷേ നമുക്കതിനുള്ള ശക്തിയില്ല. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? ഞാൻ നിങ്ങളുടെ പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ആക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നീക്കി മാംസളമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. അതായത് ദൈവം നമുക്ക് ആത്മപകർച്ച നൽകിയതിൻ്റെ കാരണം എന്താ, എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ, why God has given us the spirit, why he is pouring his spirit upon all flesh. എന്തുകൊണ്ട് ദൈവം തൻ്റെ ആത്മാവിനെ സകല ജഡത്തിന്മേലും പകർന്നു കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ there is an answer. എന്താണെന്നറിയാമോ? അവൻ്റെ ചട്ടങ്ങളിൽ നമ്മൾ നടക്കേണ്ടതിനാണ്. അവൻ്റെ ചട്ടങ്ങളിൽ നമ്മൾ നടക്കേണ്ടതിനാണ് അവൻ തൻ്റെ ആത്മാവിനെ പകർന്നത്. പ്രിയമുള്ളവരെ, യഹൂദ്യ ദേശത്തിൻ്റെ വലിയ പ്രശ്നം എന്തായിരുന്നു? അവർ ദൈവത്തിൻ്റെ ചട്ടങ്ങളിൽ നടന്നില്ല. ദൈവത്തിൻ്റെ ചട്ടങ്ങളിൽ നടക്കാതിരുന്നത് കൊണ്ട് ദൈവം അവരുടെ മേൽ ദുരന്തങ്ങളെ അയച്ചു, അവരുടെ സമൃദ്ധിയെ എടുത്തു കളഞ്ഞു. അപ്പോൾ അവർക്ക് മനസ്സിലായി അവർ ദൈവത്തിൻ്റെ വഴിയിലല്ല നടക്കുന്നതെന്ന്. ദൈവത്തിൻ്റെ വഴിയിലല്ല നടക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ അവർ അനുതപിച്ചു, അവർ കരഞ്ഞു, അവർ പ്രാർത്ഥിച്ചു, അവർ ഉപവാസമെടുത്തു, അവർ രട്ടുടുത്തു. അവർ ദൈവത്തിൻ്റെ വഴിയിലേക്ക് മടങ്ങി വരാനായിട്ട് തീരുമാനമെടുത്തു. ദൈവത്തിൻ്റെ വഴിയിലേക്ക് മടങ്ങി വരാൻ തീരുമാനമെടുത്തപ്പോൾ ദൈവം അവർക്ക് സമൃദ്ധി നൽകി. പക്ഷേ സമൃദ്ധി കൊണ്ട് അവർക്ക് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് നടക്കാനുള്ള ശക്തി ലഭിക്കുന്നില്ല. നമ്മുടെ ക്രൂസൈഡുകാരൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ സമൃദ്ധിയെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുന്നു, കൽപ്പനകൾ അനുസരിക്കുന്നതിനെക്കുറിച്ച് ഒരിക്കലും സംസാരിക്കുന്നില്ല. അതിന് ശക്തിയുമില്ലല്ലോ. നമ്മുടെ സഭകളിലുള്ള ആളുകൾ എന്തുകൊണ്ടാണെന്നറിയാമോ ദൈവികമായി ജീവിക്കാൻ അവർക്ക് കഴിയാതിരിക്കുന്നത്? അവരൊരിക്കലും അവർ കണ്ടിട്ടുള്ള ദൈവം എങ്ങനെയുള്ളതാണ്? സമൃദ്ധി നൽകിയതായ ഒരു ദൈവത്തെയാണ്. സമൃദ്ധി നൽകിയതുകൊണ്ട് എന്താ കാര്യം? അവർക്കൊരിക്കലും ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കാതിരിക്കുമ്പോഴുണ്ടാകുന്ന വേദന പോലുമില്ല. എന്നാൽ അഥവാ വേദന ഉണ്ടായാലും ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കാനുള്ള അവർക്കുള്ള ശക്തിയില്ല. അതിനവർക്ക് ആവശ്യമായിരിക്കുന്നത് ആത്മാവിൻ്റെ പകർച്ചയാണ്. ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ ദൈവം തൻ്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിലാക്കുകയാണ്. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കും, നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. എന്തിനാണ് ആത്മപകർച്ച? ആത്മപകർച്ച എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പൂർണ്ണതയുള്ള ഹിതത്തിൽ നമ്മൾ നടക്കേണ്ടതിന്, നമ്മളെ നടത്തേണ്ടതിനാണ്.
നമ്മുടെ പിന്മാറ്റം എവിടുന്നാണ്? അവിടെ തൊട്ട് വേണം നമ്മൾ തുടങ്ങാൻ. നമ്മുടെ പിന്മാറ്റം ദൈവത്തിൻ്റെ പൂർണ്ണതയുള്ള ഹിതത്തിൽ നിന്നാണ് നമ്മൾ പിന്മാറിയത്. അത് നമ്മൾ ആദ്യം തൊട്ട് പറയുന്നൊരു കാര്യമാണ്. പിന്മാറ്റം എന്താണ്? പിന്മാറ്റം പന്നിക്കൂട്ടിൽ കിടക്കുന്നതല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പൂർണ്ണതയുള്ള ഹിതത്തിൽ നിന്നുള്ള ഏത് ചെറിയ പിന്മാറ്റവും പിന്മാറ്റമാണ്. അതുകൊണ്ട് ഇപ്പോൾ ദൈവത്തിൻ്റെ പൂർണ്ണതയുള്ള ഹിതത്തിലേക്ക് മടങ്ങി വരണമെങ്കിൽ, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിർവഹിക്കണമെങ്കിൽ, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കണമെങ്കിൽ സമൃദ്ധി കിട്ടിയത് കൊണ്ട് കാര്യമില്ല. എന്ത് വേണം? അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും, എന്നാലേ അവർ എൻ്റെ കൽപ്പനകളിൽ നടക്കുവാൻ പ്രാപ്തിയുള്ളവരാവുകയുള്ളൂ. പരിശുദ്ധാത്മാവിനെ കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ പറയുമ്പോൾ കർത്താവ് പറയുന്നത്, നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ കൽപ്പനകളെ കാത്തുകൊള്ളും. അടുത്ത വാക്യം എന്താണെന്നറിയാമോ? എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, പിതാവ് സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ നിങ്ങൾക്ക് നിങ്ങളുടെ മേൽ നിങ്ങളുടെ കൂടെ ഇരിക്കേണ്ടതിന് എന്നേക്കും നിങ്ങളോട് ഇരിക്കണം ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും. എന്താ അതിൻ്റെ അർത്ഥം? നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. സ്നേഹം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാനുള്ള മോഹമാണ്. When you love God, you want to live the commandments of God. ദൈവത്തിൻ്റെ കൽപ്പനകളിൽ ജീവിക്കാൻ നിങ്ങൾക്ക് വലിയ മോഹമുണ്ടാകും. പക്ഷെ മോഹം മാത്രം പോരല്ലോ, ശക്തി വേണ്ടേ? ആ ശക്തിക്ക് വേണ്ടിയാണ് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ അയക്കുന്നത്. അതുകൊണ്ട് കർത്താവ് പറയാണ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. എന്നാൽ എന്ന് വെച്ചാൽ കൽപ്പനകളെ കാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും അതിന് നിങ്ങൾക്ക് മാനുഷികമായ ശക്തി ഇല്ലായിരിക്കാം. സാരമില്ല, ഞാൻ എന്ത് ചെയ്യും? നിങ്ങളെ ശക്തീകരിക്കേണ്ടതിന് സത്യത്തിൻ്റെ ആത്മാവെന്ന പാരാക്ലിത്തോയെ നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരും. അവൻ വന്ന് എന്ത് ചെയ്യും? നിങ്ങളെ ശക്തീകരിക്കും, നിങ്ങളെ എൻ്റെ കൽപ്പനകളിൽ നടക്കുമാറാക്കും. നമ്മൾ യിരെമ്യാവിൻ്റെ പ്രവചനം മുപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്ക്, verse thirty one to thirty four വായിക്കുമ്പോഴത്തേക്ക് അവിടെ കാണുന്നു, ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദാ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും എന്ന് യഹോവയുടെ അരുളപ്പാട്.